തെരഞ്ഞെടുപ്പ് കാലം പൂരമാകുമ്പോൾ, തെരഞ്ഞെടുപ്പും പൂരവും ഒന്നിച്ചാകുമ്പോഴോ, തെരഞ്ഞെടുപ്പ് പൂരമാകുമ്പോഴോ, അതും സ്ഥാനാർത്ഥി കൂടിയാകുമ്പോഴോ?
അത് നമുക്ക് ചിലപ്പോഴേ ഈ പൂരത്തിൻ്റെ ഇടയിൽ ഇതുപോലെ ഈ ചാനലുകളും കുറച്ചധികം നമ്മളെ ആളുകൾ കൂടുതൽ വന്ന് നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കലും പിടിക്കലൊക്കെ നടക്കും. പക്ഷെ എന്നാലും ആളുകൾക്ക് അറിയാലോ, ഈ പൂരം തെരഞ്ഞെടുപ്പൊക്കെ ഒരുപാട് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പൂരം ഒരുമിച്ച് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
ആ തെരഞ്ഞെടുപ്പ് മാസമാണല്ലോ ഏപ്രിൽ എന്നൊക്കെ പറയുന്നത്.
ഏപ്രിൽ മെയ് മാസത്തിലാണല്ലോ തെരഞ്ഞെടുപ്പ് മാസം.
അതെ അതെ.
അപ്പൊ എപ്പോഴും ഇങ്ങനെ തന്നെ പതിവ്.
ഇത്തവണത്തെ ഈ ഈ പൂരനഗരിയിൽ നിന്നുകൊണ്ട് സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പ് പൂരത്തിന്റെ ആത്മവിശ്വാസം എങ്ങനെയാണ് മലയാളിക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത്?
ആ ഈ തെരഞ്ഞെടുപ്പില് കേരളത്തിലല്ല തൃശ്ശൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ജയിക്കുള്ളൂ. കാരണം ഞങ്ങൾക്ക് നല്ല ജനപിന്തുണയുണ്ട്. ഇവിടെ ഒരു എൽ ഡി എഫ് അനുകൂലമായൊരു തരംഗം തൃശ്ശൂർ തരംഗമുണ്ട്, യാതൊരു സംശയമില്ല.
തരംഗമുണ്ട്, മറ്റു രണ്ട് സ്ഥാനാർത്ഥികൾ കേൾക്കണ്ട.
അല്ല, അവരും കേൾക്കാൻ വേണ്ടിയല്ലേ ഞാൻ പറയണത്.
ഏതായാലും ഇവർക്കാർക്കും ഒരു തരത്തിലും ഇളക്കാൻ കഴിയാത്ത നിലയിലേക്ക്, ഒരു തരംഗ സ്വഭാവത്തിലേക്ക് തൃശ്ശൂർ മാറിയെന്നാണോ?
അതിൽ സംശയമൊന്നും വേണ്ട ശരത്തെ.
ആ
ആ ഇവിടെ തൃശ്ശൂർ ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗമാണ്.
അതെ.
ആ
ഈ മനുഷ്യന്റെ ഒരു പരസ്പര സ്നേഹം, ഈ ജാതി മതവും എല്ലാം മറന്നു പോകുന്നത് ഏറ്റവും അധികം ആവേശം കൊള്ളിക്കുന്ന ജീവിതത്തിലെ ഒരു അനുഭവമാണോ പൂരം?
ഈ തൃശ്ശൂർ പൂരത്തിന്റെ മേള നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലേ ആ താളം പിടിക്കുന്നവരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടാവും.
ആരാരാന്ന് ആർക്കറിയാല.
ആരെന്ന് പറയാൻ പറ്റില്ല, ഒറ്റ താളത്തിലാ എല്ലാവരും.
ആ
ഇപ്പൊ ദേ കൊട്ടിയത് കാലം മാറിക്കൊണ്ടിരിക്കുക.
ആ അല്ല, ഈ ഇതിന്റെ കൊട്ടിന്റെ താളം മാറുന്നു എന്നാണോ?
ആ അതെ, കാലം മാറിക്കൊണ്ടിരിക്കുക.
ഇതിനി എങ്ങനെയാ കൊട്ടി കയറുക?
ഇനിതാ ഇനിതാ അടുത്ത കാലത്തേക്ക് കടക്കാൻ പോവാ.
ആ അതോടെ അത് കുറെ കൂടെ ഉച്ചസ്ഥായിലെത്തും അല്ലേ?
ആ ഉച്ചസ്ഥായിലെത്തും. അത് ഭയങ്കര രസമായിരിക്കും
അതിങ്ങനെ കേട്ട് ആസ്വദിച്ച് താളം പിടിച്ചവിടെ നിൽക്കാറുണ്ടോ?
അവിടെ. അപ്പൊ പിന്നെ അതാണല്ലോ അതിനാണല്ലോ പോണത്.
ആണല്ലേ?
അതിന് താളം എണ്ണം പിടിക്കുമ്പോഴേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ അപ്പൊ എന്താ ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷെ ഞങ്ങളും കൂടെ ഉണ്ട്.
ആവാ.
ആ അപ്പൊ ഏതായാലും മേളം കൊട്ടിക്കയറുന്നു. ആ മേളം കൊട്ടിക്കയറുന്നത് ഏത് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലും ആവേശത്തിലും മിസ് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് തൃശ്ശൂരുകാരൻ കൂടിയായ പൂരപ്രേമിയായിട്ടുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് തികഞ്ഞ ബോധ്യമുണ്ട്. അദ്ദേഹം അതിലേക്ക് തന്നെ പോവുകയാണ്.